പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏവർക്കും അനുഗ്രഹപൂർണമായൊരു പ്രഭാതം ആശംസിക്കുന്നു. സ്നേഹമുള്ളവരെ, ഓരോ ദിവസവും നമ്മുടെ ജീവിതമാകുന്ന പുസ്തകത്തിലെ എഴുതപ്പെടാത്ത ഒരു പുതിയ പേജ് പോലെയാണ്. കാരുണ്യവാനായ ദൈവം സ്നേഹവും വിശ്വസ്തതയും ആനന്ദവും വിശ്വാസവും കൊണ്ട് ഈ പുസ്തകത്തിൻ്റെ ഈ താളുകൾ എഴുതുവാനായി, അത് ജീവിച്ച് തീർക്കുവാനായി നമ്മെ ക്ഷണിക്കുകയാണ്. നമുക്ക് ഈ ദിവസത്തെ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. പ്രത്യേകമായി ആയിനിയായിലെ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ ആ വിശുദ്ധൻ കാണിച്ച തപോനിഷ്ഠയും ജീവിതവിശുദ്ധിയും നമുക്ക് മാതൃകയായി തീരുവാൻ നമുക്കും പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനമായ സങ്കീർത്തനം നൂറ്റിനാല് ഒന്നും രണ്ടും ഇരുപത്തിയേഴും വാക്യങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക. എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങ് അത്യുന്നതനാണ്. അവിടുന്ന് മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുന്നു. വസ്ത്രമെന്ന പോലെ അങ്ങ് പ്രകാശമണിഞ്ഞിരിക്കുന്നു. യഥാസമയം ഭക്ഷണം ലഭിക്കുവാൻ അവ അങ്ങയെ നോക്കിയിരിക്കുന്നു. അങ്ങ് നൽകുമ്പോൾ അവ ഭക്ഷിക്കുന്നു. അങ്ങ് കൈ തുറന്നു കൊടുക്കുമ്പോൾ അവ നന്മകളാൽ സംതൃപ്തനാകുന്നു. എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക. കാരുണ്യവാനും സ്നേഹനിധിയുമായ ദൈവമേ, ഈ മനോഹരമായ ദിവസം അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഞങ്ങളുടെ പ്രത്യേകമായ സമൃദ്ധിയാൽ നിറയ്ക്കണമേ. പ്രത്യേകമായി ഈ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്കും അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുവാനിടയാണമേ. ദൈവമേ, അങ്ങയുടെ കാരുണ്യവും ശക്തിയുമാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആശ്രയവും കോട്ടയും. കർത്താവേ, അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. അങ്ങയോട് ചേർന്ന് നടക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ മനോഹരമായ ദിവസം അമ്മയുടെ കരം പിടിച്ച് നടക്കുവാൻ, അമ്മയുടെ കരത്തിൻ്റെ കീഴിൽ നടക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഒരിക്കൽ കൂടി ഞങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പ്രത്യേകമായ സ്നേഹം, അങ്ങയുടെ അനന്തമായ സ്നേഹം, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹം ഞങ്ങളെ മുഴുവനായി, ഞങ്ങളെ പൂർണ്ണമായും മൂടി നിൽക്കുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.